എസ്പെഷ്യലി കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക്, ഇപ്പോൾ MCom graduates ആയിട്ടുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ ഏത് ഡിഗ്രി ഉള്ളവർക്കാണെങ്കിലും ഇങ്ങനത്തെ എക്സാംസ് ഒക്കെ ധാരാളം വരുന്നുണ്ട്. നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക. നമുക്ക് തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്, സിലബസ് കാണുമ്പോൾ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു മുൻധാരണ, ഒരു പ്രിസംഷൻ നമുക്കുണ്ടാവും. പക്ഷേ അതങ്ങനെയല്ല, നമുക്ക് പരിശ്രമിച്ചാൽ, ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഏതൊരു കാര്യവും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പം കഷ്ടപ്പെട്ടാൽ പിന്നെ ഭാവി നമുക്ക് സന്തോഷിക്കാം, ഭാവി നമുക്ക് സമാധാനം ഉണ്ടാവും. അല്ല ഇപ്പോൾ അത് അലസമായിട്ട് പോയാൽ പിന്നെ അത് നമുക്കൊരു പിന്നെ നിരാശപ്പെടേണ്ടി വരും. ഇത്തരം മത്സര പരീക്ഷകളിൽ എസ്പെഷ്യലി കൊമേഴ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സാംസിൽ സഹകാരി റേസ് പ്ലസ് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കോച്ചിങ്ങാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എൻ്റെ പേര് വിഷ്ണു KV. എൻ്റെ സ്വദേശം ആലപ്പുഴയാണ്. ഈ കഴിഞ്ഞ STO എക്സാമിൽ, state tax officer എക്സാമിൽ 5th rank secure ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു വിജയത്തിൽ സഹകാരി റേസ് പ്ലസിനോട് അതീവമായിട്ടുള്ള കടപ്പാടുണ്ട്. ഇത്തരം മത്സര പരീക്ഷകളിൽ എസ്പെഷ്യലി കൊമേഴ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സാംസിൽ സഹകാരി റേസ് പ്ലസ് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കോച്ചിങ്ങാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ എക്സാമിനെ കുറിച്ച് പറയുവാണെങ്കിൽ വളരെ വലിയൊരു സിലബസ് തന്നെ ആയിരുന്നു ഇതിന് ഉണ്ടായിരുന്നത്. അതായത് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും അതുപോലെ തന്നെ ലോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ഉള്ളവർക്ക് തത്തുല്യമായിട്ട് 40-40% സിലബസ് പ്രൊവൈഡ് ചെയ്തായിരുന്നു അങ്ങനെ വന്നത്. അതിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സ്വയം നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ സാധിക്കുമെങ്കിലും ഇങ്ങനെയുള്ള ലേണിംഗ് ആപ്സ് വഴി നമുക്കൊരു ഗഹനമായിട്ടുള്ള ഏരിയയിലോട്ട് പോകാനായിട്ട് സാധിച്ചു. എന്തായാലും ഇങ്ങനൊരു വിജയം കൈവരിക്കാൻ സാധിച്ചതിൽ ഞാൻ സഹകാരി റേസ് പ്ലസിനോട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എക്സാംസൊക്കെ നമ്മൾ PSC വഴി ഇപ്പോൾ എസ്പെഷ്യലി കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക്, ഇപ്പോൾ MCom graduates ആയിട്ടുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ ഏത് ഡിഗ്രി ഉള്ളവർക്കാണെങ്കിലും ഇങ്ങനത്തെ എക്സാംസൊക്കെ ധാരാളം വരുന്നുണ്ട്. നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിൻ്റെ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്, സിലബസ് കാണുമ്പോൾ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു മുൻധാരണ, ഒരു പ്രിസംഷൻ നമുക്കുണ്ടാവും. പക്ഷേ അതങ്ങനെയല്ല, നമുക്ക് പരിശ്രമിച്ചാൽ, ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഏതൊരു കാര്യവും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസവും എനിക്ക് എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളതും അതാണ്. അപ്പോൾ നമ്മളതിന് താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യം നമ്മൾ ചെയ്യണം, എന്നിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അല്ലാതെ ദൈവമായിട്ട് നമുക്ക് കൊണ്ടൊന്നും തരില്ല. നമ്മളിതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ വെച്ച് പഠിക്കുക, സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിനകത്ത് വെയിറ്റേജ് ഉള്ള ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് ഒരു ദിവസം ഇത്ര സമയം എന്നുള്ള രീതിയിൽ അതിനെ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ വളരെ കുറച്ച് മാസത്തെ അല്ലെ വളരെ കുറച്ച് ദിവസങ്ങളുടെ അധ്വാനം കൊണ്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള ജീവിതം സമാധാനപരമായിട്ടും സന്തോഷപരമായിട്ടും ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് പരിശ്രമിക്കുക. ഇപ്പം കഷ്ടപ്പെട്ടാൽ പിന്നെ ഭാവി നമുക്ക് സന്തോഷിക്കാം, ഭാവി നമുക്ക് സമാധാനം ഉണ്ടാവും. അല്ല ഇപ്പോൾ അത് അലസമായിട്ട് പോയാൽ പിന്നെ അത് നമുക്കൊരു പിന്നെ നിരാശപ്പെടേണ്ടി വരും. അപ്പോൾ അതിൽ നല്ലത് നമുക്കിപ്പോൾ നല്ലൊരു പീക്ക് ടൈമാണ്, നല്ലൊരു ഏജാണ്. ഈ ഏജിൽ നമ്മളാലാവുന്നത് എന്താണോ അത് ചെയ്യുക. അപ്പോൾ എക്സാംസൊക്കെ അത് കണ്ടെത്തി നമ്മളെ കൊണ്ട് പറ്റുന്ന ഏരിയാസ് ഏതാന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി പഠിക്കുക. അപ്പം ഇത് ഇനിയും ഇങ്ങനത്തെ എക്സാംസിലോട്ടൊക്കെ വരുന്ന എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ബെസ്റ്റ് വിഷസ്.